ഏതൊരു സർക്കാരാണെങ്കിലും ആ സ്റ്റേറ്റിലെ അല്ലെങ്കിൽ അവരുടെ സംസ്ഥാനത്തിലെ ആ സർക്കാരിന് കീഴിലുള്ള ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം എല്ലായിടത്തും ന്യൂനപക്ഷങ്ങൾ ഉപദ്രവിക്കപ്പെടുകയും അവരുടെ അവകാശങ്ങളെ ഇല്ലായ്മ ചെയ്ത് അവർക്ക് മേൽ രാജാധികാരത്തിന്റെ ഹുങ്ക് കാണിക്കുന്ന എത്രയോ സംസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്ത് തന്നെയുണ്ട്. എത്രയോ സംസ്ഥാനങ്ങൾ. അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഉള്ളത് ദക്ഷിണേന്ത്യയിലാണ്. അതിലിപ്പോൾ ഒരു പടി മുന്നിലേക്ക് കർണാടക പതിയെ പതിയെ കടന്നു വരികയാണ്. ഇത്തരം തീരുമാനങ്ങളെ അഭിനന്ദിക്കാതിരുന്നു കഴിഞ്ഞാൽ ഞാനൊന്നും ഒരു മാധ്യമ പ്രവർത്തകനായിട്ട് നിന്നിട്ട് കാര്യമില്ല. കാരണം ആ സർക്കാർ എടുക്കുന്ന തീരുമാനം, കർണാടകയിലെ സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ കൈയടിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന തീരുമാനമാണ്. ഇതാ നോക്കൂ, ഈ അടുത്ത് ശിവമോഗയിലെ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായിരുന്ന, വളരെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായിരുന്ന വിഷയം, സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികൾക്കിടയിൽ മതമോ ജാതിയോ ഒന്നും ഉണ്ടാകില്ല. ഇപ്പൊ രണ്ട് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായിരുന്ന വിഷയത്തിൽ അധ്യാപിക മഞ്ജുള ദേവി, ശിവമോഗയിലെ ഇരുപത്തിയാറ് വർഷം കുട്ടികളെ പഠിപ്പിച്ച് പാരമ്പര്യമുള്ള ഒരു അധ്യാപിക, ആ അധ്യാപിക ഒരു പക്ഷത്ത് സ്റ്റാൻഡ് ചെയ്യുന്നു. ആ സ്റ്റാൻഡ് ചെയ്യുന്ന ഭാഗം സ്വാഭാവികമായിട്ടും ഓപ്പോസിറ്റ് മുസ്ലിം വിദ്യാർത്ഥിനിയാണ്, മുസ്ലിം വിദ്യാർത്ഥികളാണ്. അപ്പൊ അവരോട് ഒരു പക്ഷത്ത് സ്റ്റാൻഡ് ചെയ്തുകൊണ്ട് പറയാണ്, നിങ്ങൾ ഇത് നിങ്ങളുടെ രാജ്യമല്ല, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയിക്കോളൂ എന്ന് പറയുന്ന ഒരവസ്ഥ. ഇത് ഭയാനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതായത് പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യ പകർന്നു കൊടുക്കുന്ന, അറിവ് പകർന്നു കൊടുക്കുന്ന, നന്മയും മതേതരത്വവും പറഞ്ഞു കൊടുക്കേണ്ട ഒരു അധ്യാപിക തന്നെ വിദ്യാർത്ഥികളോട് നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകൂ, ഇത് നിങ്ങളുടെ രാജ്യമല്ല എന്ന് പറയുമ്പോൾ അതൊരു വലിയ വിഷയമാണ്. വലിയ രീതിയിൽ ചർച്ച ചെയ്യേണ്ട വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തായിരുന്നുവെങ്കിൽ കുറച്ചൊക്കെ ആലോചിച്ച് നടപടിയെടുക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല. വിത്തിൻ ട്വന്റി ഫോർ അവർ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കർണാടക സർക്കാർ ആ വിഷയത്തിൽ ഇടപെടുകയാണ്. ആ വിഷയത്തിൽ പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഉടൻ തന്നെ മഞ്ജുള ദേവിയെ സ്ഥലം മാറ്റുകയാണ്. ശിവമോഗയിൽ നിന്നും മറ്റൊരിടത്തേക്ക് സ്ഥലം മാറ്റുകയാണ്. ഉടൻ തന്നെ സർക്കാരിന്റെ ഉത്തരവ് വരുന്നു, ആ അധ്യാപികക്കെതിരെ നടപടിയെടുക്കണം, കർക്കശമായിട്ടുള്ള നടപടിയെടുക്കണം. അതിനു വേണ്ടിയിട്ട് വകുപ്പ് തല അന്വേഷണം ഒരുക്കുന്നു. ആ വകുപ്പ് തല അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കർക്കശമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. പുറത്താക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പുറത്താക്കാനുള്ള തീരുമാനമെടുക്കാനും നിങ്ങൾ തയ്യാറാവണമെന്നുള്ള കർക്കശമായിട്ടുള്ള നിർദ്ദേശം വകുപ്പ് തല അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സർക്കാർ ആ അന്വേഷണ സമിതിക്ക് കൊടുക്കുകയാണ്. ഇത് കൈയടിക്കേണ്ട, പ്രോത്സാഹിപ്പിക്കേണ്ട നടപടിക്രമങ്ങളാണ്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഈ അടുത്ത കാലത്ത് സ്വീകരിക്കുന്ന നടപടികളൊക്കെ ഏതെങ്കിലും ഭൂരിപക്ഷത്തിനോ അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിനോ അതല്ല എങ്കിൽ അതിനിടയിലുള്ള വിഭാഗങ്ങൾക്കോ ജാതിക്കോ ഒന്നുമല്ല. മറിച്ച് ആ സർക്കാരിനൊരു പോളിസിയുണ്ട്, ആ സർക്കാരിന് കൃത്യമായിട്ടുള്ള അജണ്ടകളുണ്ട്. ആ അജണ്ടകളിൽ മതേതരത്വവും മറ്റുള്ള മനുഷ്യന്മാരുടെ സംരക്ഷണം, അതായത് എല്ലാവരുടെയും സംരക്ഷണം അവിടെ ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിയും അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ അജണ്ടകൾ അതിന് കോട്ടം തട്ടാതിരിക്കാനുള്ള നടപടിക്രമങ്ങളുമായിട്ട് സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ കൈയടിക്കാം കർണാടക സർക്കാരിന്. നമുക്കൊരു മനോവിഷമവും ഇല്ലാതെ മനസ്സറിഞ്ഞ് കൈയടിക്കാം. കാരണം അത്തരത്തിലുള്ള നടപടികൾ കർണാടകയെ പോലെയുള്ള ഒരു സ്റ്റേറ്റ് നമുക്കറിയാവുന്ന വിഷയമാണ്. ആർ എസ് എസിന് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരു സംസ്ഥാനം, സംഘപരിവാർ സംഘടനകളുടെ വലിയ രീതിയിലുള്ള സ്വാധീനമുള്ള ഒരു സ്റ്റേറ്റ്. എവിടെ പോയി കഴിഞ്ഞാലും സംഘപരിവാർ പ്രവർത്തകരെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയും കാണാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ്. അവിടെ വളരെ ചുരുങ്ങിയ ജനസംഖ്യയുടെ വളരെ ചെറിയ തോതിലുള്ള ആളുകളാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. വളരെ ചെറിയ ന്യൂനപക്ഷം ക്രിസ്ത്യാനികളാണെങ്കിലും മുസ്ലിങ്ങൾ വളരെ ചെറിയ ശതമാനമാണ്, വലിയ ശതമാനമൊന്നുമില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു ശതമാനത്തിൽ നിൽക്കുന്ന ജനസംഖ്യയിൽ നിൽക്കുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന് അവർക്കനുകൂലമായിട്ടൊരു സ്റ്റേറ്റിന് നടപടിയെടുക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ആ സ്റ്റേറ്റ് വെച്ച് പുലർത്തുന്ന മതനിരപേക്ഷത അത് വാക്കുകൾക്കപ്പുറത്ത് പ്രവർത്തികൾക്കപ്പുറത്ത് ഇത് വാ പറയാൻ പറ്റുന്നതിനൊക്കെ അപ്പുറത്താണ്, എല്ലാത്തിനും അപ്പുറമാണ്. അപ്പൊ ആ സ്റ്റേറ്റ് കാണിച്ചു തരുന്ന മതനിരപേക്ഷത അത് നമ്മുടെ കൊച്ചു കേരളം അടങ്ങുന്ന എല്ലാ സ്റ്റേറ്റും കണ്ടുപിടിക്കേണ്ടതാണ്. കോൺഗ്രസ് എന്തായിരുന്നു ഇത്രയും കാലം ഈ രാജ്യത്ത് ചെയ്യാൻ ആഗ്രഹിച്ചത്, അത് എങ്ങനെ ചെയ്ത് കാണിക്കണം എന്ന് പച്ചക്ക് കാണിച്ചു തരുന്ന കർണാടക രാജ്യത്തിനൊരു മാതൃകയാണ്. ഈ ഒരു ഫോർമാറ്റ് തന്നെയായിരുന്നു അവർ തെരഞ്ഞെടുപ്പ് സമയത്തും പറഞ്ഞത്. ആരെങ്കിലും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കപട മതേതരത്വമൊന്നും പറഞ്ഞില്ല. ബജരംഗദളിനെ നിരോധിക്കും, ബജരംഗദള് മോശമായിട്ടുള്ള പ്രവൃത്തി, ബജരംഗദൾ അടങ്ങിയിരിക്കുകയാണ് കർണാടകയിൽ, അവരടങ്ങി നിൽക്കുകയാണ്. കർണാടകയിൽ ബജരംഗദൾ അടങ്ങി നിൽക്കുകയാണ്. പല സംഘപരിവാർ വിദ്വേഷ സംഘടനകളൊക്കെ നിശബ്ദത പാലിച്ചു നിൽക്കുകയാണ്. എന്തുകൊണ്ടാ? ഒരു സ്റ്റേറ്റിന് അവർക്ക് വ്യക്തമായിട്ടുള്ള അജണ്ടകൾ, മതേതരപേക്ഷത സംരക്ഷിക്കാനുള്ള ആർജവം ഉണ്ടായാൽ മാത്രം മതി. അത് മാത്രം ഉണ്ടായാൽ മതി. ഒരു സ്റ്റേറ്റിന് അങ്ങനെ ഒരു അജണ്ട കൃത്യമായിട്ടുള്ള നാട്ടിൽ എന്തുകൊണ്ടാ കർണാടകയിൽ ഈ അടുത്ത കാലത്ത് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായില്ലേ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായില്ലേ, വർഗീയ സംഘർഷങ്ങൾ എന്തുകൊണ്ട് ഇപ്പോഴില്ല? സ്റ്റേറ്റിന്, ഒരു ഗവൺമെന്റിന് ആ സംസ്ഥാനത്ത് സമാധാനം ഉറപ്പ് വരുത്താൻ പറ്റണം. അത് ഞങ്ങളെ കൊണ്ട് പറ്റുമെന്ന് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ആർജവത്തിന്റെ സ്വരത്തിൽ കർണാടകയിൽ എല്ലാ രീതിയിലും നടപ്പിലാക്കുമ്പോൾ ജനം കൈയടിക്കുകയാണ്. മഞ്ജുളാ ദേവിയെ പോലെയുള്ള ഒരു അധ്യാപിക ഇനി എവിടെയും വേണ്ട. അത്തരത്തിലുള്ള അധ്യാപികയുടെ പരാമർശങ്ങൾ ഇനി ഉണ്ടാവരുത്.
അല്ലെങ്കിൽ തികച്ചും ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞുകൊണ്ട് സമൂഹത്തോട് മാപ്പ് പറഞ്ഞവർ തുടരട്ടെ എന്നുള്ള വ്യക്തമായിട്ടുള്ള തീരുമാനമെടുക്കുന്ന ഒരു സ്റ്റേറ്റ് ഇന്ത്യ രാജ്യത്ത് ഉണ്ടാവുക എന്ന് മാത്രമല്ല, ഇനിയും ഉണ്ടാവണം. അപ്പൊ അതിന് കർണാടക ഒരു മാതൃകയാണ്. എന്തായാലും കർണാടകയിലെ ഡി കെ ശിവകുമാർ സിദ്ധരാമയ്യ സർക്കാരിന്റെ തീരുമാനങ്ങൾക്ക് വലിയ രീതിയിലുള്ള കയ്യടി കിട്ടുമ്പോൾ വീണ്ടും മറ്റൊരു കയ്യടിക്കുള്ള ഒരു പുതിയ വകുപ്പ് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് ഇന്ത്യ രാജ്യത്തുടനീളം കോൺഗ്രസ് നടപ്പിലാക്കണമെന്നാണ്. അത് ഹിന്ദു മതത്തിനെതിരായി കഴിഞ്ഞാലും ക്രിസ്ത്യാനികൾക്കെതിരായി കഴിഞ്ഞാലും മുസ്ലിങ്ങൾക്കെതിരായി കഴിഞ്ഞാലും അങ്ങനെ ചെയ്യണം. ആളുകൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകണം. ഇപ്പോ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംസാരിക്കുമ്പോൾ മതപരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഒരാൾക്ക് പറയുന്നതിലൊന്നും തെറ്റില്ല. അധിക്ഷേപങ്ങൾ ഉണ്ടാകരുത്, അവഹേളനങ്ങൾ ഉണ്ടാകരുത് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഒരു വിദ്യാർത്ഥിയോട് നിങ്ങളുടെ നാടല്ല ഇത്, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് ആ വിദ്യാർത്ഥിയോട് ആ വിദ്യാർത്ഥിയെ ഇത്രയും കാലം പഠിപ്പിച്ചിട്ടുള്ള ഒരു അധ്യാപിക പറയുമ്പോൾ ആ വിദ്യാർത്ഥി അനുഭവിക്കുന്ന ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. ആ വിദ്യാർത്ഥി കടന്നു പോകുന്ന ഒരു മനോനിലയുണ്ട്. ഇത് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. താൻ ഇത്ര കാലം ജീവിച്ച, താൻ ഇത്ര കാലം തന്നെ പഠിപ്പിച്ച, താൻ ഇത്ര കാലവും ബെഞ്ചിലിരുന്ന് പഠിച്ച ആ ക്ലാസ് റൂമിനകത്ത് പോലും തനിക്ക് സ്ഥാനമില്ല എന്ന് ഒരു അധ്യാപിക ഒരു വിദ്യാർത്ഥിയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ ആ അരക്ഷിതാവസ്ഥ, കുട്ടിക്കുണ്ടായ അരക്ഷിതാവസ്ഥയും ആ ഒരു മനോനിലയും മാറണമെന്നുണ്ട് എങ്കിൽ ആ അധ്യാപികയല്ല യഥാർത്ഥ അധ്യാപിക. ആ അധ്യാപിക പറഞ്ഞതല്ല തീരുമാനങ്ങൾ. ആ അധ്യാപിക പറഞ്ഞ വാക്കുകൾക്ക് ഒരു പ്രസക്തിയുമില്ല എന്ന് തെളിയിച്ചു കൊടുക്കേണ്ടത് അവിടെയുള്ള സർക്കാരാണ്. അപ്പൊ ആ സർക്കാർ ആ അധ്യാപികക്ക് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്ത് അവർക്കെതിരെ നടപടിയെടുക്കുമ്പോൾ ആ കുട്ടിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള അരക്ഷിതാവസ്ഥ, ഒരു മനോനില, ഒരു കൃത്യമായിട്ടുള്ള ആ കുട്ടി ഇത്രയും കാലം വളർന്ന സാഹചര്യം ആ കുട്ടിയിലേക്ക് കുട്ടിയിലേക്ക് കടന്നു വരികയാണ്. ഇപ്പൊ ഒരു സർക്കാർ ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു സുരക്ഷ അത് കൃത്യമായിട്ട് കർണാടക ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, കർണാടക അതിൽ മാന്യത പുലർത്തി മുന്നോട്ട് പോകുമ്പോൾ കൈയടിക്കാം, പ്രോത്സാഹിപ്പിക്കാം കർണാടക സർക്കാരിനെ. News desk public Kerala.